Hello guys, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലേക്ക് പോകാമെന്ന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ഫുൾ അറേഞ്ച്മെൻറ്റ്, പെട്ടി പാക്കിങ്, അങ്ങനത്തെ പരിപാടികളുണ്ടായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒന്നും പാക്ക് ചെയ്യണില്ല, നമുക്ക് അത്യാവശ്യം എടുത്ത് വെക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അടുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ടാസ്ക് കുറഞ്ഞു കിട്ടും. കാര്യം പറഞ്ഞാൽ പോകാൻ ഇനിയും ദിവസങ്ങളുണ്ട്, പക്ഷേ ഇത് ഇപ്പോഴേ തുടങ്ങിയില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. കാരണം നമ്മൾ ആ സമയത്ത് തപ്പുമ്പോൾ ചിലപ്പോൾ പല കാര്യങ്ങളും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ അങ്ങ് തുടങ്ങിയേക്കാന്ന്. കുറച്ച് ദിവസമായി ആലോചന തുടങ്ങിയിട്ട്, പക്ഷെ ഒന്നിനും അങ്ങോട്ട് മനസ്സ് വരുന്നില്ല. കാര്യം മുറിയിലേക്ക് വരുമ്പോൾ എവിടുന്ന് തുടങ്ങണമെന്ന് അറിയത്തില്ല കേട്ടോ. അത് വെച്ച് ഞാൻ കുറേ നേരം ആലോചിച്ച് നിന്നു. പിന്നെ ആദ്യം വിചാരിച്ച മോൻ്റെ പെട്ടി അങ്ങ് അടുക്കി വെക്കാന്ന്, കാരണം അവൻ്റെ ചെറിയ പെട്ടിയല്ലേ, അവനധികം സാധനങ്ങൾ ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞാൻ മോൻ്റെ പെട്ടി അടുക്കാന്ന് വിചാരിച്ച് അവൻ്റെ പഴയ പെട്ടിക്കകത്തുനിന്ന് സകലമാന തുണികൾ വാരി ഇടുക കേട്ടോ. അപ്പോൾ ഒന്നേന്ന് അടുക്കി തുടങ്ങി. അപ്പോൾ എൻ്റെ മനസ്സിനകത്തുള്ളൊരു ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിനകത്ത് ഫില്ലാകും, കറക്റ്റായിരിക്കും. കാരണം ഞാനും മോനും കൂടെ പോകുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് പെട്ടി ആയിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിനകത്ത് കറക്റ്റ് അവന് പെർഫെക്റ്റ് ആയിരിക്കും, പിന്നെ എനിക്കൊരു പെട്ടിയുടെ കാര്യമല്ലേ ഉള്ളൂ എന്നൊക്കെ വിചാരിച്ച് സമാധാനത്തോടെ ഞാൻ ഓരോന്ന് അടുക്കി വന്നപ്പോഴാണ് എനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്. ഗൈസ് കണ്ടില്ലേ, ഇനിയുമുണ്ട് ഒരുപാട് തുണികൾ. ഇതൊക്കെ ഈ ട്രോളിക്കകത്ത് കയറില്ലെന്ന് എനിക്ക് ആദ്യമേ മനസ്സിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേയൊക്കെ രണ്ട് സെക്ഷനായിട്ട് കുത്തി നിറച്ച് ഞാൻ ഈ പെട്ടിയെ നടക്കാൻ തുടങ്ങിയപ്പോൾ ഈ പെട്ടി അമ്പിനും വില്ലിനും അടുക്കുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം പറഞ്ഞ് പെട്ടീനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതുപോലെ ഡ്രസ്സ് തള്ളിക്കയറ്റി വെച്ച് എങ്ങനെ പെട്ടി അടയും? അപ്പം പിന്നെ എനിക്കെന്താ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, ഫുള്ള് പെട്ടി അൺലോഡിങ്. എന്നിട്ട് നമ്മൾ പെട്ടി ഒന്ന് ചെറുതായിട്ട് എക്സ്ചേഞ്ച് ചെയ്തു കേട്ടോ. ആ പെട്ടിക്കകത്ത് തുണികളെല്ലാം മാറ്റിയിട്ട് പിന്നെ വീട്ടിലേക്ക് മേടിച്ച കുറച്ച് സാധനങ്ങളെല്ലാം കൂടെ നമ്മൾ ആ പെട്ടിക്കകത്ത് അങ്ങ് അറേഞ്ച് ചെയ്തു. എന്നിട്ട് മോൻ്റെ ഡ്രസ്സ് നമുക്ക് വേറെ പെട്ടിക്കകത്തോട്ട് അങ്ങ് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ പൊട്ടണ സാധനങ്ങളാണ്. പ്രധാന പ്രശ്നം ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇവർ ഈ ലോഡിങ് അൺലോഡിങ്ങിൻ്റെ ടൈം സമയത്തൊക്കെ ഉണ്ടല്ലോ, ഇവർ എറിയുന്നതുകൊണ്ട് നമുക്ക് പേടിയായത് പൊട്ടുമെന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ജീൻസൊക്കെ വെച്ചൊന്ന് കവർ ചെയ്തു. എനിവേ എന്താണെങ്കിലും ചേട്ടായി വരുമ്പം ഇത് പുള്ളി വീണ്ടും ഒന്ന് റീഅറേഞ്ച് ചെയ്യും. കാരണം എനിക്ക് എപ്പോഴും സംഭവിക്കുന്നതാണ് കേട്ടോ, എനിക്ക് എത്ര അടുക്കിയാലും അങ്ങ് ശരിയാവത്തില്ല. നമ്മൾ കഷ്ടപ്പെട്ട് അടുക്കി പെറുക്കി കൊണ്ടുപോകുമ്പം എയർപോർട്ടിൽ ചെല്ലുമ്പോൾ ഒന്നില്ലെങ്കിൽ വെയിറ്റ് കൂടുതൽ, ഇതാണ് പ്രധാന പ്രശ്നം. അങ്ങനെ എങ്ങനെയൊക്കെയോ ആ പെട്ടി അടുക്കി കഴിഞ്ഞപ്പോൾ ദേ അടുത്തത് എൻ്റെ പെട്ടി. ഞാൻ പിന്നെ ഉള്ളിലേക്ക് ഏറ്റവും വലിയൊരു പെട്ടി നോക്കി ഇങ്ങ് എടുത്തു. കാരണം എനിക്ക് ഡ്രസ്സ് ഒരു ലോഡുണ്ട് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എല്ലാ ഡ്രസ്സും കൊണ്ടുപോകണില്ല, തിരിച്ചുടനെ വരാത്തതുകൊണ്ട് കുറച്ച് ഡ്രസ്സൊക്കെ ഇവിടെ ഇട്ടിട്ടാണ് പോണത്. എന്നിട്ടും എനിക്ക് ഈ ഒരു വലിയ പെട്ടി തികഞ്ഞില്ലെന്ന് തന്നെ പറയാം. ഞാൻ വേറെ ചെറിയ ചെറിയ കള്ളികളിലൊന്നും അഡ്ജസ്റ്റ് ചെയ്തില്ല കേട്ടോ. വലിയ കള്ളിക്കകത്ത് തന്നെ എൻ്റെ എല്ലാവിധ ഡ്രസ്സുകളും തള്ളിക്കയറ്റി അങ്ങ് വെക്കാന്നങ്ങ് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം കൊണ്ടുപോകണ്ട, അവിടെ ചെല്ലുമ്പോൾ ഇത് ഇത്രയും ഇടുന്നില്ലല്ലോ എന്നൊക്കെ തോന്നും. പക്ഷേ നമുക്ക് മാറി മാറി ഇടാനായിട്ട് ഡ്രസ്സ് വേണ്ടതെന്ന് ആലോചിക്കുമ്പം ഒന്നും അങ്ങോട്ട് ഇട്ടിട്ട് പോകാൻ തോന്നണില്ല.
അങ്ങനെ ഇതേ ഡ്രസ്സൊക്കെ ഓരോന്നോരോന്നായിട്ട് അടുക്കി വെച്ച്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വല്ലാത്ത മടുപ്പുള്ള പണിയാട്ടോ. അങ്ങനെ എൻ്റെ പെട്ടി എങ്ങനെയൊക്കെ സെറ്റാക്കി. ഇതെൻ്റെ യൂണിഫോമാണ്. അപ്പം ഞാൻ എക്സിറ്റ് പോകുന്നതുകൊണ്ട് എൻ്റെ യൂണിഫോം നമുക്ക് ഹോസ്പിറ്റലിൽ റിട്ടേൺ കൊടുത്തിട്ട് വേണം പോകാനായിട്ട്. അപ്പം ഞാൻ അതുകൊണ്ട് ആ യൂണിഫോം ആദ്യം തന്നെ ഒരു കവറിലാക്കിയിട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ പെട്ടിയുടെ പരിപാടി കഴിഞ്ഞു, സാധനങ്ങളുടെ അറേഞ്ച്മെൻറ്റ് കഴിഞ്ഞു. ഇനിയും കിടക്കുവാണ്, കണ്ടില്ലേ മോൻ്റെ തുണിയും എല്ലാം കിടക്കുവാ. എൻ്റെ റൂമിൻ്റെ കോലം കണ്ടില്ലേ? ഇനി ഇതെങ്ങനെ അറേഞ്ച് ചെയ്യുന്നു ഓർക്കുമ്പം തന്നെ എനിക്ക് തലകറക്കം വരുന്നത് തന്നെ പറയാം. നമ്മൾ നേരത്തെ തുടങ്ങണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ ശീലം ആ സമയത്ത് തുടങ്ങുന്നതാണല്ലോ. അങ്ങനെ ഇതെല്ലാം കൂടെ കഴിഞ്ഞ് മോൻ്റെ എൻ്റെയും പെട്ടിയെല്ലാം അറേഞ്ച് ചെയ്ത് ഈ 5 പെട്ടിക്കകത്ത് ഞാൻ എങ്ങനെയൊക്കെയോ സെറ്റാക്കി ഗൈസ്. 5 പെട്ടിയുണ്ട്, 5 പെട്ടിയല്ല 3 പെട്ടിയും 2 ബാഗും. ഈ ഷോൾഡർ ബാഗ് 7 കിലോ ആണോ 10 കിലോ ആണോ എന്നൊന്നും എനിക്കറിയില്ല. അടുത്തതാണ് വലിയൊരു പരിപാടി. ഈ കബോർഡ് നിറച്ച് കാണുന്നത് മരുന്നാട്ടോ, വേറൊന്നുമല്ല കേട്ടോ. ഞാൻ ഈ 4 വർഷം ഇവിടെ വർക്ക് ചെയ്തപ്പം എൻ്റെ അസുഖങ്ങൾ കാരണം ഡോക്ടർ സമ്മാനിച്ച മരുന്നുകളാണിത് മുഴുവൻ. അതെല്ലാം വാരി വലിച്ചതായിട്ടെല്ലാം അറേഞ്ച് ചെയ്തപ്പോൾ ദേ ഇത്രയും കവറുണ്ടായിരുന്നു ഗൈസ്. ഇത് ഫുള്ള് റൂമിനകത്ത് വേസ്റ്റ്. അങ്ങനെ ഫുൾ അറേഞ്ച്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങ് തളർന്നു. പിന്നെ ഒരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി അങ്ങ് കുടിച്ചു. ഉള്ളും തണുത്തു, ശരീരത്തെ ക്ഷീണവും മാറി. അപ്പോൾ ബാക്കി വീഡിയോ നമുക്ക് അടുത്ത ഇതിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ പോട്ടെ, ബൈ.